Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
നിറപ്പകിട്ടാർന്ന പരിപാടികളുമായി ശിശുദിനാഘോഷം സംഘടിപ്പിച്ച് പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
തികച്ചും വ്യത്യസ്തതയാർന്ന പരിപാടികളോടെയാണ് പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശിശുദിനാഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്.
കുറച്ച് സന്തോഷം വേണ്ടേ? നിങ്ങൾക്ക് ബുക്കുകൾ തന്നിട്ടുണ്ട്. ആ ബുക്കുകൾ നിങ്ങൾ എല്ലാവരും വായിക്കണം. വായിക്കുവോ? എല്ലാവരും വായിക്കുവോ? അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു പരിപാടിക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ ബുക്കുകൾ വായിച്ചതിലെ കഥകൾ ചോദിക്കും. പറഞ്ഞു തരുമോ? അപ്പൊ എല്ലാവരും പറഞ്ഞു തരുമോ? ഇപ്പൊ ആർക്കെങ്കിലും ഒരു കഥ പറയാനായിട്ട് പറ്റുമോ? കഥകൾ പറയാൻ അറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? കഥകൾ ആർക്കും അറിയില്ല. കഥകൾ അറിയാത്ത മക്കളാണോ? കഥകൾ അറിയില്ല. പിന്നെ ആരാ പറഞ്ഞു തരാ നിങ്ങൾക്ക് കഥകള്?
Pazhayannur College of Applied Science I H R ഡിയുടെ സഹകരണത്തോടുകൂടി വിവിധ പരിപാടികൾ സ്കൂൾ അധികൃതർ സംഘടിപ്പിച്ചു. അധ്യാപകരായ എം പി സംഗീത, ടി എസ് ലക്ഷ്മികുമാരി എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന നൽകി. സീനിയർ അധ്യാപകനായ എം ജി ബിനു പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മധുര പലഹാര വിതരണവും നടത്തി. I H R D college വിദ്യാർത്ഥികളായ K G Janani, C S Nritya, S Aishwarya, V Sivaparvathi, K Sajith, K R Yadukrishnan, Abin K G, K H Muhammad Habeeb എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപകരായ സുധാ ബി എൻ, സീമ ജി നായർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കുട്ടികളെ ഏറെ ഇഷ്ടമുള്ള ചാച്ചാജി കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി വളരെയധികം പരിശ്രമിച്ചിരുന്നു. നമ്മുടെ നാടിന്റെ ഭാവി ഇന്നത്തെ കുട്ടികളുടെ കയ്യിലാണ് കയ്യിലാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് പറയുകയാണെങ്കിൽ, ഇന്ന് special programme I H R D college അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ നമുക്കിവിടെ ഒരുക്കിയിരിക്കുകയാണ്.
C C V news, Thiruvilwamala.